അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ റജബ് മാസം ആഗതമായി. അൽഹംദുലില്ലാ, ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്തു കൂട്ടാൻ റബ്ബ് തൗഫീഖ് നൽകട്ടെ, ആമീൻ. റജബ് അള്ളാഹുവിന്റെ മാസമാണ്. കിതാബിൽ കാണാം, അള്ളാഹുവിന്റെ കോപം ഒരാൾക്കും ലഭിക്കാത്ത മാസമാണ് റജബ്. കാരണം അള്ളാഹു കഴിഞ്ഞ കാല സമുദായങ്ങളെ ശിക്ഷിക്കാൻ എല്ലാ മാസവും അള്ളാഹു തെരഞ്ഞെടുത്തിരുന്നു. എന്നാൽ റജബിൽ കഴിഞ്ഞ കാല സമുദായത്തെ അള്ളാഹു ശിക്ഷിച്ചിട്ടില്ല. പണ്ഡിതന്മാർ പറയുന്നു, റജബു ഷഹ്റുൽ ഇസ്തിഗ്ഫാർ, റജബ് ഇസ്തിഗ്ഫാറിന്റെ മാസമാണ്. അതിനാൽ ഈ മാസം ഇസ്തിഗ്ഫാറുകൾ ധാരാളം ചൊല്ലാൻ എല്ലാവരും ശ്രമിക്കുക. അബൂബക്കറുൽ വാരിഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, റജബ് മാസം കൃഷിയുടെ മാസവും ശഅബാൻ അതിന് വെള്ളം നൽകുന്ന മാസവും റമളാൻ കൃഷി ചെയ്യുന്ന മാസവുമാണ്. വീണ്ടും മഹാനവറുകൾ പറയുന്നു, റജബ് മഴക്ക് മുന്നോടിയുള്ള കാറ്റ് പോലെയും ശഅബാൻ മേഘം പോലെയും റമളാൻ മഴ പോലെയുമാണ്. പ്രിയപ്പെട്ടവരെ, നുസ്ഹത്തുൽ മജാലിസ് എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, റജബ് ആദ്യ പത്തിൽ സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം എന്ന ദിക്ർ നൂറ് തവണ വീതം ചൊല്ലിയാൽ അവന് നൽകപ്പെടുന്ന പ്രതിഫലം ഒരാൾക്കും വിവരിക്കാൻ സാധിക്കില്ല. കൻസുൽ നജാഹ് എന്ന കിതാബിൽ കാണാം, മഹാനായ വഹബ് ഇബ്നു മുനബ്ബഹ് റളിയല്ലാഹു അൻഹു പറയുന്നു, റജബിൽ രാവിലെയും വൈകുന്നേരവും ഒരാൾ എഴുപത് തവണ എഴുപത് തവണ ഈ ഒരു ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ, റബ്ബിഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ, റബ്ബിഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ, ഈ ഒരു ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ അവനെ നരകം സ്പർശിക്കുകയില്ല. അർത്ഥം പറയാം, റബ്ബിഗ്ഫിർലി, റബ്ബേ എനിക്ക് നീ പുറത്തു തരണേ, വർഹംനി എനിക്ക് കരുണ ചൊരിയണേ, വതുബ് അലയ്യ എന്റെ പശ്ചാത്താപം നീ സ്വീകരിക്കണേ. അതുപോലെ പ്രിയപ്പെട്ടവരെ, ഇനിയുള്ള രണ്ട് മാസം ധാരാളമായി ചൊല്ലേണ്ട ദുആ പറയാം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബി വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അർത്ഥം പറയാം, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ, അല്ലാഹുവേ റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് നീ അനുഗ്രഹം ചൊരിയണേ, വബല്ലിഗ്നാ റമളാൻ, റമളാൻ ഞങ്ങൾക്ക് വന്നെത്തിക്കുകയും ചെയ്യണമേ. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ദുആയും ഇസ്തിഗ്ഫാറും ആദ്യപത്തിൽ ചൊല്ലേണ്ട ദിക്റും എല്ലാവരും പതിവാക്കുക. റബ്ബ് തൗഫീഖ് നൽകട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.